നമസ്കാരം. LDF UDF മുന്നണികൾക്കെതിരെ ഭീഷണി മുഴക്കി തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവ് കയ്യിലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ TV വെച്ച് കാണിക്കുമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകി. നവകേരള സദസ്സിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കോടികൾ പിരിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കൂട്ടി. കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ തന്റെ കൈവശമുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. താൻ വ്യക്തിഹത്യ നടത്താനല്ല തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയതെന്ന് PV Anwar പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് നാളെ നിലമ്പൂരിൽ മറുപടി നൽകുമെന്ന് PV Anwar വ്യക്തമാക്കി. അതേസമയം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പുതിയ രാഷ്ട്രീയ മുന്നണിയും രൂപീകരിച്ചതായി അൻവർ പറഞ്ഞു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിലാണ് പുതിയ മുന്നണി രൂപീകരിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് മുന്നണി. നിരവധി ചെറുകിട സംഘടനകളുടെ ആവശ്യമായിരുന്നു ഒരു മുന്നണി രൂപീകരിക്കുക എന്നത്. അവരുടെ താൽപര്യപ്രകാരമാണ് ഒരു മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമുണ്ടായത്. നിലമ്പൂരിൽ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടേതായിരിക്കുമെന്ന് PV Anwar പറഞ്ഞു. ആദ്യം പാർട്ടി ചിഹ്നം, അത് ലഭിച്ചില്ലെങ്കിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുമെന്നും PV Anwar പറഞ്ഞു. VD സതീശന്റെ മനസ്സിലും ശരീരത്തിലും അഹങ്കാരമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ കൈപൊന്തിക്കാനുള്ള ആളുകൾക്ക് മാത്രമാകും കേരളത്തിൽ സീറ്റ് ലഭിക്കുക എന്ന് PV Anwar രൂക്ഷ വിമർശനം ഉന്നയിച്ചു. VD Satheesan ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. എന്തുകൊണ്ട് VS ജോയിയെ മാറ്റി? ജോയി സതീശന്റെ ഗ്രൂപ്പിലല്ല. 2026 വീണ്ടും സീറ്റിന് അവകാശവാദം ഉന്നയിക്കും. ജോയ് VD സതീശന് വേണ്ടി കൈപൊക്കിയില്ലെന്ന് അൻവർ പറഞ്ഞു. താൻ ഉയർത്തിയ പിണറായിസം, മരുമോനിസം, കുടുംബാധിപത്യം എന്നിവ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുമെന്ന് അൻവർ പറഞ്ഞു. ഇപ്പോൾ തന്നെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കുമെന്ന് അൻവർ വ്യക്തമാക്കി. വ്യക്തിഹത്യ നടത്തുന്നത് മുഹമ്മദ് റിയാസിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും നേതൃത്വത്തിലാണെന്ന് അൻവർ ആരോപിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ചു വരുത്തിയതല്ലെന്ന് PV Anwar വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടലാണ് കോൺഗ്രസിന്റെ അടുത്ത പണി. ഷാഫി എന്തിനാണ് കളവ് പറയുന്നത്? രാഹുലിനെ ഷാഫിക്ക് വെട്ടണം, അതിനാലാണ് PV Anwar ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ കറിവേപ്പില പരാമർശത്തിൽ മറുപടി നൽകിയ അൻവർ തന്നെ UDF കറിവേപ്പിലയാക്കിയെന്ന് മുഖ്യമന്ത്രിക്ക് നേരത്തെ ആര് വിവരം നൽകിയെന്നും ചോദിച്ചു. VD Satheesan പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം പറയുന്നു. ഇതെങ്ങനെ നടന്നുവെന്നും അൻവർ ചോദിച്ചു. പുതിയ മുന്നണിയുമായാണ് PV Anwar നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന ബാനറിലാണ് അൻവർ മത്സരിക്കുക. തൃണമൂൽ കോൺഗ്രസ് ഈ മുന്നണിയെ പിന്തുണയ്ക്കും. മൂന്നാം മുന്നണി രൂപീകരണത്തിന്റെ ഭാഗമായാണ് നീക്കം. ആം ആദ്മി പാർട്ടിയും ഈ മുന്നണിയെ പിന്തുണയ്ക്കുമെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അൻവർ ഇന്നലെ അറിയിച്ചതിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു.
2016, 2021 തെരഞ്ഞെടുപ്പുകളിൽ LDF സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് ജയിച്ച PV Anwar പിണറായിയുമായി ഇണങ്ങിയാണ് ഇടതുപക്ഷത്ത് നിന്ന് അകന്നത്. ജനുവരി 13-ന് MLA സ്ഥാനം രാജിവെച്ചു. UDFിലേക്കുള്ള വാതിൽ അടഞ്ഞതോടെ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2011-ൽ ഏറനാട്ടിൽ നിന്ന് നിയമസഭയിലേക്കും 2014-ൽ വയനാട്ടിൽ നിന്ന് ലോക്സഭയിലേക്കും സ്വതന്ത്രനായി മത്സരിച്ചു.